എന്നാ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ എവിടെയും ലൈവിന് പോയിട്ടില്ല. അതിനൊരു ഒന്ന് ആ ഓക്കെ. അപ്പോൾ ഇന്നിപ്പോൾ ഇന്നലെ ഇപ്പോൾ നമ്മൾ വീട്ടിലെത്തിയപ്പോൾ തന്നെ രണ്ടര മണിയോളമായിട്ടുണ്ട്. പിന്നെ ഇന്നലത്തൊക്കെ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയില്ലോ, പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ ഇന്നലത്തെ സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറത്തിൻ്റെ മത്സരത്തിനെ പറ്റി പലരും വാട്സപ്പിലും അതിൽ വോയിസൊക്കെ ഇട്ടിരുന്നു. എന്താ എങ്ങനെയാണ് സംഭവം, കാരണം ആർക്കും കാണാൻ പറ്റാത്തതുകൊണ്ട്, പുറത്തുള്ള ആളുകൾക്ക് അത് കാണാൻ പറ്റാത്തതുകൊണ്ട് എന്തൊക്കെയായിരുന്നു എന്നുള്ളത് ചോദിച്ചിരുന്നു. അപ്പോൾ ലൈവിൽ വരുമ്പോൾ അതൊന്ന് നിങ്ങളോട് പറയാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മളിന്ന് ലൈവിൽ വന്നിട്ടുള്ളത്. പിന്നെ ഇപ്പം ഇന്നൊരു ദിവസം റെസ്റ്റ് എടുത്താൽ നാളെ ഏതെങ്കിലുമൊക്കെ ഗാലറിയിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അപ്പോൾ എന്താ പറഞ്ഞേ, ആ നാളത്തെ ലൈവ് സൗണ്ട് കുറവാന്ന് ആരാ പറഞ്ഞു. ഓക്കെ, നാളത്തെ ലൈവ് നാളെ ലൈവ് നാളത്തെ ലിസ്റ്റ് വരട്ടെ. അപ്പോൾ നല്ല മത്സരം ഉണ്ടെങ്കിൽ ഇവിടെ വെച്ചാൽ ചെയ്യാം. പിന്നെ ഇന്നലത്തെ മത്സരം നമുക്ക് ഹാഫ് ടൈം വരെ കിട്ടി, പിന്നെ ഒരു പത്തോ അഞ്ചോ മിനിറ്റാണ് കിട്ടിയത്. അപ്പോൾ പിന്നെ ലാസ്റ്റ് അതിൻ്റെ കുറച്ച് ഞാൻ ഭാഗങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റയിലും അതുപോലെ ഷോർട്സായിട്ട് വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. ആ പെനാൽറ്റിയൊക്കെ അടിക്കണേ ഒന്നേ ഒന്നായി. ആദ്യം സൂപ്പറിൻ്റെ സൂപ്പർ സ്റ്റുഡൻ്റെ ആൻ്റണി അല്ലേ ഗോളടിച്ച്, ആൻ്റണി ഫസ്റ്റ് ഗോളടിച്ചു. പിന്നീട് അപ്പോൾ കുറച്ചും കൂടി ആൾ വരട്ടെ. അപ്പോൾ എന്താണെന്നുള്ളത് ചിലർ ചോദിക്കേണ്ടത് എങ്ങനെയാണ് എങ്ങനെയാണ് അത് എന്താണ് സഫീറിൻ്റെ അടുത്താണോ ആരടുത്തൊക്കെയാണോ പ്രശ്നം, എന്താ അവിടെ ഉണ്ടായത് എന്നുള്ളത് ആളുകൾക്ക് വ്യക്തമായിട്ട് അറിയില്ല. പക്ഷെ നമ്മൾക്ക് ആ ഗാലറിയിൽ നിന്ന് സംഗതികളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ലൈവ് മിസ്സായൊരു ഇതിലായിരുന്നു നിന്നിരുന്നത്. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആളുകളിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ലൈവിൽ വരാം, അതിൽ പറയാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആരൊക്കെ എത്തി? വാഹിദ് സൗണ്ട് കുറവാണ്, ഇപ്പോൾ ശരിയായില്ലേ? വാഹിദ് ഇപ്പോൾ ഓക്കെ. അതെ, ഫൈസൽ ആർ സി നമ്മളെ ആ പിന്നെ അബ്ദുൽ കരീം, നിങ്ങളുടെ ലൈവ് സൂപ്പറാണ്, thank you. Aseeba എത്തിയ, ഓക്കെ ഓക്കെ. ഫർഹാൻ, ഇന്നലെ ആരാ ഫൈനൽ? ഇന്നലെ സൂപ്പർ സ്റ്റുഡിയോ ഫൈനൽ എത്തിയിട്ടുണ്ട്. ഇനിയുള്ളത് അവിടെ കെ എം ജി മാവൂരും ഫിഫ മഞ്ചേരിയും തമ്മിലുള്ള മത്സരമാണ്. അതിൻ്റെ ഫസ്റ്റ് ലെഗ് ഇനി നടക്കാനുണ്ട്. അത് എന്നാന്നുള്ളത് ലിസ്റ്റ് വന്നിട്ടില്ല. ഇന്നലെ ഫൈനൽ സൂപ്പർ ഫൈനലെത്തി, പെനാൽറ്റി കൂടിയ സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം ജയിച്ചിട്ടുണ്ട്. ലാസ്റ്റ് ആ അവസാന ഘട്ടം ഞങ്ങൾ കാണിക്കാൻ പറ്റാഞ്ഞത്.
Lucky score Kottappuram, soccer Kottappuram. Okay Sidana, okay Muni hi. Super studio ആ ഓക്കെ. പിന്നാരാ? റഫീഖ് ഇക്ക, നിങ്ങളുടെ ലൈവ് പൊളിയാണ്. ലൈവ് പൊളി. ഇന്നലെ കാര്യമായിട്ട് നമുക്കൊന്നും സംസാരിക്കാനൊന്നും പറ്റിയില്ല. നമ്മൾ കഴിവിൻ്റെ പരമാവധി ലൈവ് നിങ്ങളെ കാണിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ഏതായാലും പകുതിയിലേറെ നിങ്ങളെ കാണിക്കാൻ പറ്റില്ല. അബ്ദുൽ കരീം സൗദി അറേബ്യയിൽ നിന്ന് ഹായ്, ഞാനും എത്തി. സാക്കു മോൻ ഹായ്. സൗക്കത്തിൽ ഇപ്പോൾ കൊപ്പത്ത് പോയിക്കൂടെ എന്ന് പറയുന്നുണ്ട്. കൊപ്പത്ത് പോകെ നിന്നിപ്പോൾ ഇന്നലത്തെ ഒരുപാട് ഇന്നലത്തെ ഒരുപാട് റിസ്കുകൾ ഉണ്ടായിരുന്നു. കാരണം അവിടുന്ന് രണ്ട് മണി രണ്ട് മണിയാണ് ഇവിടെ എത്തിയപ്പോൾ. അപ്പോൾ ഇന്നൊന്ന് ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിട്ടൊന്ന് റെസ്റ്റ് എടുത്താൽ ഇന്നലത്തെ പിന്നെ ആ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. മൻസൂർ, നിങ്ങളെ വാട്സപ്പ് നമ്പറല്ലേ? വാട്സാപ്പ് ഞാൻ ഇത് ലിങ്ക് ഇതിൽ വെച്ചാളാ. വാട്സപ്പിൻ്റെ ലിങ്ക് പിൻ ചെയ്യുക കേട്ടോ, കമൻറ്റിൽ ഇതിന് മുകളിൽ വെക്കാം. ഇൻസ്റ്റൻറ്റ് വെച്ചിട്ടുണ്ട്, ഇനി വാട്സപ്പിന് വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആ ലിങ്ക് കൂടെ തന്നെ കയറാം. കുപ്പൂത്ത് ഹായ്. ഫർഹാൻ ആ കണ്ടു, ഞങ്ങൾ കൽപ്പകാഞ്ചേരി കളി തുടങ്ങുമ്പോൾ അങ്ങോട്ട് വേണം കാക്ക. സാദിക്കേ ഉണ്ടാവും ഇൻഷാല്ല. കുപ്പൂത്ത് എന്താണ്? ആ ആ നിങ്ങളെ I D ഉള്ള കെ ബി എഫ് സി അങ്ങനെയുള്ള കണ്ട്. മലപ്പുറത്തിൻ്റെ തോൽവി ആഗ്രഹിക്കുന്നു. മാനു നഫ്സ് നഫാസി എന്താ നഫ്സിയ മാനു ഓക്കെ. മലപ്പുറത്തിൻ്റെ തോൽവി ആഗ്രഹിക്കുന്നു. അതിനിനി മലപ്പുറത്തിൻ്റെ തോൽവി ആഗ്രഹിക്കാൻ അവിടെ ഫിഫ മഞ്ചേരിയും പിന്നെ കെ എം ജി മാവൂരും അതുപോലെ ഫസ്റ്റ് ലെഗ് സെക്കൻഡ് ലെഗൊക്കെ കഴിഞ്ഞിട്ട് അതിൽ ഫൈനലെത്തിലായിട്ടാണ് സൂപ്പർ സ്റ്റുഡിയോ മുട്ടാൻ പോകുന്നത്. സൂപ്പറിനെ സംബന്ധിച്ച് ഈ സീസണിൽ ടീമിലിപ്പോൾ സാമുവൽ പോയി, വിനീഷ്യസിന് പരിക്ക്, ബല്ലാക്കില്ലാത്ത പ്രശ്നം ഒക്കെ ഉണ്ട്. എന്നാലും ടീം ഒരു ആൻ്റണിയും അത് അച്രു, പിന്നെ ഈ കഴിഞ്ഞ സി കളിയിൽ ഇവിടെ ഉണ്ടായിരുന്നു, എന്താ പേര്, ബുജൈറ, ഏ ലാസ്റ്റ് ആ ലാസ്റ്റ് നമ്മളെ അവിടുത്തെ കളി ബുജൈർ. ആ മൂന്നാളും സെൻട്രൽ ഫോർവേഡ് നല്ല കളിക്കണമൊക്കെ ഉണ്ട്, ഉഷാറാണ്. പക്ഷേ അവിടെ ഇന്നലെ ഇപ്പോൾ ആ സെഫീറിൻ്റെ ഒരു പ്രശ്നമാണ് ഇപ്പോൾ ആകെ ഇതായില്ലേ. എങ്ങനെയല്ല ഞാൻ പറയാം എങ്ങനെയാണ് അത് സംഭവിച്ചതെന്നുള്ള കറക്റ്റ് പറഞ്ഞാൽ ഞങ്ങളെ പ്രശ്നം തീരുമല്ലോ. പിന്നെ മറ്റേ ഇൻഷാ മെഡിക്കൽ മണ്ണാർക്കാടിൻ്റെ ടീമും ഉഷാറാട്ടോ. നമ്മളെ കഴിഞ്ഞ നമ്മൾ കാടപ്പടിയിൽ മത്സരിച്ച വിജീഷ് ബാലൻ സൂപ്പറിലാണെങ്കിൽ പിന്നെ അവിടുന്ന് ലിൻഷിയിലായിരുന്നു. അതുപോലെ സൂസോ, പിന്നെ സൂസോ ജൂനിയർ, അതുപോലെ നമ്മളെ ഷാഫി എല്ലാം ഉണ്ടായിരുന്നു. ഷാഫിൻ്റെ ആ ത്രോ ആയിരുന്നു ആ ഹാൻഡ് വന്നൊക്കെ അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തരെ ക്ലിപ്പ് വഴിയൊക്കെ കണ്ടുക്കല്ലോ ആ ത്രോ ചെയ്യണമൊക്കെ.
അപ്പോൾ ആരൊക്കെ പിന്നെ നിങ്ങളെ ലൈവ് സൂപ്പറാണ്. മുഹമ്മദ് കെ ഓക്കെ. നാളെ കളിയുണ്ടോ? നോക്കാം, നാളെ അവിടെ നോക്കാം. വിഷ്ണു ഉണ്ണി ആയി അവിടെ ഓക്കെ. സൂപ്പർ സ്റ്റുഡിയോ തോൽവി ആഗ്രഹിക്കുന്നതിന് മുൻ ചരിത്രം പഠിച്ചു വരൂ. സാദിഖ്, അതായത് സാദിഖിൻ്റെ കമൻറ്റ് നിങ്ങൾ സൂപ്പർ സ്റ്റുഡിയോയുടെ തോൽവി ആഗ്രഹിക്കുന്നവർ മുൻ ചരിത്രം പഠിച്ചു വരൂ. ജിഷാദ് മുഹമ്മദ്, എൻ്റെ വീട് എടത്തനാട്ടുകരയാണ്. എടത്തുകാര എടത്തനാട്ടുകാരൻ എങ്ങനെ പറയാം? വിഷ്ണു ഉണ്ണിയായി. എന്താ വണ്ടൂരിൽ അൽമദീന റോയൽ മാച്ച് എന്നാണ് ലിസ്റ്റ് നോക്കണമല്ലോ. ഇന്ന് കളിയില്ല മുഹമ്മദ് അലിക്ക. പിന്നെ ആരാ മുഹമ്മദ് കെ സൂപ്പർ ജയിക്കണം നോക്കുക. ഇനി ഫൈനൽ സൂപ്പർ. അപ്പോൾ ഈ സീസണിലെ ഒന്നാം സ്ഥാനക്കാർ ലിൻഷ മെഡിക്കൽ മണ്ണാറക്കാണ്, രണ്ട് ഗോൾ. തൊട്ട പിറകിലായിട്ട് എസ് ആ ഗ്രൂപ്പ് ഉണ്ട്, ഫിഫ മഞ്ചേരി ഉണ്ട്, സബാൻ കോട്ടക്കലുണ്ട്, സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം ഉണ്ട്. ഇനി ഇതിന് ലിൻഷ അവിടെ പോകല്ലോ അല്ലേ? അപ്പോൾ ഇനി ഫിഫ മഞ്ചേരിയും പിന്നെ കെ എം ജി മാവൂരാണ്. പോലെ അവരുടെ മത്സരത്തിൽ ഫിഫ മഞ്ചേരി ജയിക്കുകയാണെങ്കിൽ ഫിഫ മഞ്ചേരിയും സൂപ്പർ സ്റ്റുഡിയോയും കൂടെയാണ് ഫൈനലിൽ. അതിലാരാ ജയിക്കണം? ആര് ജയിച്ചാലും അങ്ങനെ വരികയാണെങ്കിൽ ആര് ജയിക്കണം? കെ എം ജി തോൽക്കുകയാണെങ്കിൽ, കെ എം ജി നല്ല ടീമാണ്, സെറ്റ് ടീമാണ്, ഒന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു പക്ഷേ കെ എം ജി ജയിക്കാം, അല്ലെങ്കിൽ ഫിഫ മഞ്ചേരി ജയിക്കാം. ഫിഫ മഞ്ചേരിയാണ് ജയിക്കണമെന്നുണ്ടെങ്കിൽ സൂപ്പർ നൈറ്റാണ് മുട്ടാൾ. അപ്പോൾ സൂപ്പറും ആര് ജയിക്കണമെന്നോ അതിൽ ലിൻഷൻ്റെ ഒപ്പെത്തും. സൂപ്പറായാലും ഫിഫ മഞ്ചേരിയാണ്. ഇനി കെ എം ജി ആണെങ്കിൽ സൂപ്പർ ജയിക്കാൻ എത്തും, മറ്റുള്ളൊരു പോയിൻ്റ് ആയിട്ട് നിൽക്കും. ലിൻഷ എപ്പോഴും ജയിക്കുമോ എന്ന്. ലാഗുണ്ട് ലൈവാണെന്ന് പോലുള്ള പ്രവാസികൾക്കൊരു ആശ്വാസം. ഇത് തീർച്ചയായിട്ടും ചെയ്ത് മുഹമ്മദ് ഫവാസ്. വണ്ടൂർ കൂരാട് അല്ലേ, അൽമദീന. അതെ, ആ അവിടെ അവിടുത്തെ കളി അറിയോ? കൂരാട് നിന്നില്ല നിന്നില്ല. പുതിയ ആൾ വന്നപ്പോൾ പഴയ ആളുകളുടെ കമൻറ്റ് വായിക്കുന്നില്ല എന്ന് പരാതി കമൻറ്റിൽ ആളുകൾ പറയുന്നു. അസീബായി കാണാഞ്ഞിട്ടാണ് ഇത് സ്പീഡിൽ ഇങ്ങനെ പോകില്ലേ. അപ്പോൾ അങ്ങനൊന്നുമില്ല, നമ്മൾ കിട്ട് ഇങ്ങനെ ബൈക്ക് വഴി പറഞ്ഞാൽ ചിലപ്പോൾ ഒന്നും ഇങ്ങോട്ട് കണ്ണ് പൊന്തിക്കുമ്പോൾ ഗ്രൗണ്ടൊക്കെ തിരിയുമ്പോൾ നമ്മൾ വിട്ടുപോകും. അബ്ദുൽ മജീദ് സൂപ്പറിൻ്റെ റിയാസില്ല, റിയാസ് ഉണ്ടായാൽ ഓരോ ദിവസം സഫീർ എന്നോ കിട്ടും. പിന്നെ സൂപ്പർ അടിക്കും ഒരു കപ്പും കൂടി അല്ലേ? ആരാ മുഹമ്മദ് സ്പീഡ് എന്നാണല്ലോ. ഈ ഇന്നലത്തെ കാളികാവിൻ്റെ ബാലൻ ഒരു മുതലാണ്. അയ്യേ, ആരാറില്ല വിളിക്കുക.
ആരുടെ?
വിദേശികളില്ല വിദേശികളില്ലാത്ത കളി വേണം, അപ്പോൾ അറിയും. മുഹമ്മദ് അലി. അത് വിദേശികളിപ്പോൾ സൂപ്പറിൻ്റെ അതിൽ വിദേശികളില്ലല്ലോ ഇപ്പത്തതിൽ. വിനീഷ്യസൊക്കെ പരിക്കറ്റി, സാമൂല് പോയി, ഇനി ബാ ബല്ലാക്കില്ല.
ആയി ആയി ആരത് എടുക്കേ, ആരാ വിളിക്കണ്ടത്?
നോക്കിയാളി.
ഞാൻ അടുത്തിൽ എടുക്കാം. ഫർഹാൻ സൂപ്പർ സ്റ്റുഡിയോ തോറ്റാൽ ഞാൻ മൊട്ടയടിക്കും. ആയി വാ, വെറുതെ ആവശ്യമില്ലാതെ പറയണ്ട കേട്ടോ. ഫിഫ മഞ്ചേരി നല്ല മെച്ചപ്പെട്ട ടീമാണ്. അതേമാതിരി കെ എം ജി മാവൂര് പിന്നെ മൊട്ട അടിക്കേണ്ടി വരും ചിലപ്പോൾ. ഫിഫ ഇപ്പോൾ പഴയ മാതിരിയുള്ള ആ കളിയല്ല, പണ്ട് കഴിഞ്ഞ സീസണിലൊക്കെ അത്ര പോരെയാണ്, ഇപ്പോൾ നല്ല സെറ്റ് ടീമാണ്. ഒന്നും പറയാൻ പറ്റില്ല.
മുന്നിലും ടീമുണ്ട്.
ഏ ഒരു വിന്നേഴ്സ് ഇപ്പോൾ തുടക്കം തന്നെ ഒരു വിന്നേഴ്സ് ഒരു ട്രോഫി ആയിട്ട് നിൽക്കുകയും ചെയ്യാണ്. ഹജു ഹായ് കണ്ടു. കൊപ്പം ഉണ്ട് കളി. ആ കൊപ്പത്ത് കളിയുണ്ട്, നമ്മളൊന്നും പോയിട്ടില്ല. സൂപ്പർ സൂപ്പറെന്ന് എന്താ കെ എം ജി എന്നല്ല, സൂപ്പറിന് എന്ത് K M G. Yes yes. ഇന്നലത്തെ കാളികാവിൻ്റെ ബാനർ ഒരു മുതലാണ്. ആ ഓക്കെ, അവർ സ്പീഡ് ഖബ്ബാർ എന്നാണ് ഇതിലുള്ളത്. സിറാജ് മലപ്പുറം ഇന്ന് പുലമാന്തോൾ കൊപ്പത്ത് ലൈവുണ്ട്. യെസ്. സാദിഖ് ഇന്ന് എവിടെ എവിടെയും പോയില്ല, ഇല്ല ഇന്ന് ഫ്രീ. സിറാജ് ഇന്ന് പുലമാ ആ അതെ കാളികാവിൻ്റെ ഓക്കെ. ഞാൻ രാജു. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ക്രിയേറ്റീവ് ഇപ്പം ആരാ വരാണ്ടോ? ഇല്ല. അപ്പം ഇന്നലത്തെ ഇതിൽ സത് ഇതിൽ നമ്മൾ കണ്ട നമ്മൾ അന്ന് ലൈവ് ഇല്ല, കാണിക്കാൻ പറ്റില്ലല്ലോ. കാരണം എന്തോ കമ്മിറ്റിക്ക് എന്തോ സംശയകരമായ ലൈവ് ഇട്ടാൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടാവും. എന്താ പറ്റിയ ചില ആളുകൾക്ക് ചില വ്യക്തികൾക്കൊക്കെ അങ്ങനെ പലയിടത്തും ഉണ്ടാകാറുണ്ട്. ആ സംശയങ്ങളൊക്കെ ദൂരീകരിച്ച് ശരിയാക്കി വീണ്ടും ലൈവ് നമ്മൾ പറഞ്ഞു കൊടുത്തൊക്കെ ലീവ് ലൈവ് വീണ്ടും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ഞാൻ സത്യത്തിൽ ഇനി നമ്മളെ ഇന്നിട്ട വീഡിയോൻ്റെ കമൻറ്റിൽ വന്നൊരു ഇത് നിങ്ങളെ ഞാൻ കാണിക്കുന്നുണ്ട്, അന്ന് കണ്ടു നോക്കി. അപ്പോൾ അങ്ങനത്തെ ആളുകളൊക്കെയാണ് നമ്മളെ ലൈവ് കാണുന്നുള്ളതെന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം. ഞാൻ ലിസ്റ്റ് ആ ഒരു ഇന്ന് നമ്മളെ ഇന്നലെ ലൈവ് ഇതിലിട്ട വീഡിയോക്ക് അടിയിൽ വന്നൊരു പ്രായമുള്ള ഒരു ആൾ ഒരു കമൻറ്റാണ്, കമൻറ്റ് അന്ന് വായിച്ചു നോക്കി. അപ്പോൾ തന്നെ നമുക്ക് ആ അത് കണ്ടപ്പോൾ നമുക്കന്നെ സങ്കടം തോന്നിട്ടോ സത്യത്തിൽ. അപ്പോൾ അത്രയും ആളുകളൊക്കെ ഈ ഫുട്ബോളിനോട് സ്നേഹമുള്ള, ഫുട്ബോൾ കാണാൻ താല്പര്യമുള്ള ഒരുപാട് ആളുകൾ, പ്രായമുള്ള പഴയകാല സൂപ്പറും ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ കാലം ഉണ്ടായിരുന്നല്ലോ, ബാറ്ററി, അതേപോലെ നമ്മുടെ ആലിക്കോയൊക്കെ റെഫറി ചെയ്യുന്ന കാലം, ആ കാലത്തുള്ള അനുഭവങ്ങളൊക്കെ ഇങ്ങനെ പങ്കുവച്ചിട്ടായിരുന്നുള്ളൂ. അത് അത് ഇതിൽ പറയുന്നില്ല എന്നുള്ളൂ. പക്ഷെ അതൊക്കെ ഓർമ്മപ്പെടുത്തിയിട്ടാണ് അദ്ദേഹത്തിൻ്റെ ആ കമൻറ്റ് അത് വായിച്ചു നോക്കുകയാണെങ്കിൽ, എന്നെപ്പോലുള്ള വയോജനങ്ങളെ ഇനി ജീവിതത്തിൽ ഗാലറിയിൽ നിന്ന് കളി കാണാൻ കയ്യിൽ കഴിയുമെന്ന് തോന്നുന്നില്ല. ഇത്തരം ലൈവ് മാത്രമാണ് ഞങ്ങൾക്ക് ഏക മാർഗം. ഞങ്ങളും യുവത്വത്തിൻ്റെ അല്ല, ഞങ്ങൾക്ക് വായിക്കണില്ല, ഞങ്ങൾക്ക് ക്ലിയറായിട്ട് കിട്ടണില്ല. അപ്പോൾ അത് പോയോ? ഒന്ന് ഒന്നുകൂടി വെക്കും.
അൻവർ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. എടത്തനാട്ടുകരയിൽ ഇല്ല, എടത്തനാട്ടുകര ഉണ്ടായിരുന്നല്ലേ, കാണാൻ കഴിഞ്ഞില്ല, ഞാൻ അവിടെ ഉണ്ടായിരുന്നു. <laughs> ഓക്കെ ഓക്കെ. സൂപ്പറിൻ്റെ എന്താ ലിൻഷാന്നാ. ഫിഫാൻ്റെ കളി ലൈവ് വേണം, നേരിട്ട് നിങ്ങളെ കാണാൻ ഞങ്ങൾ ഞാൻ നിങ്ങളുടെ അനൗൺസ്മെൻറ്റിൽ വീണുപോയി. അസീബായി അവിടെ ഉണ്ടെങ്കിലേ, നേരിട്ട് നിങ്ങളെ കാണാത്ത ഞാൻ നിങ്ങളുടെ അനൗൺസ്മെൻറ്റിൽ വീണുപോയിന്നാ. അങ്ങനെയല്ലേ. സാദിഖ് സൂപ്പർ ഷൂടെ ആദ്യകാല പിള്ളേർ വെച്ച് തുടങ്ങി, അതാണ് ചരിത്രം. ആ ഫിഫാൻ്റെ കളി ലൈവ് വേണം. ആരാ പറയണത്? ജുവൈരിയെ. അങ്ങനെയാണ് ഐഡിയ ഉള്ളത്. ഓക്കെ. വിഷ്ണു ഉണ്ണി കൂരാട് നാളെയാണ് കളി. അതെ. ഇന്ന് എന്താ പോവാൻ? ഇന്ന് ഇന്ന് ഹാ എന്താ പറയുക, ഒന്നുമില്ല. പോണതൊക്കെ കുറച്ചൊരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയി, ഇന്നലത്തെ സീനും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഒരു മൂഡില്ല. നാളെ ഇനി ഏതായാലും നോക്കാം നമുക്ക്. അപ്പോൾ ഇന്നലെ നമ്മളെ സൂപ്പറിൻ്റെ ആ കളിയിൽ നമ്മളെ ഷാ ഷാഫി ലിൻഷൻ്റെ ഷാഫി ത്രോ ചെയ്യുന്ന നമ്മൾ കണ്ടില്ലേ, അത് സഫീറിൻ്റെ പക്ക and and penalty penalty referee ആദ്യം ഒരു യെല്ലോ കാർഡ് കിട്ടിയിട്ടുണ്ട് അല്ലേ, വീണ്ടും യെല്ലോ കാർഡ്. പിന്നെ റഫറി ഇതാക്കി അത് പെനാൽറ്റി വന്നപ്പോൾ പെനാൽറ്റി കിട്ടിയപ്പോൾ സഫീർ റഫറിയുമായി തർക്കണ തർക്കിക്കണമൊക്കെ നമ്മൾ കണ്ടു, തള്ളണതൊക്കെ കണ്ടു. പിന്നീട് അത് റെഡ് കണ്ടു കയറി പോണ ആ ഒരു രംഗം നിങ്ങൾ ആ നമ്മൾ ചിലപ്പോൾ ചിലർ കണ്ടിട്ടുണ്ടാവില്ല. പിന്നെ അതങ്ങനെ ഒരു സൈഡിലേക്ക് പോയി അങ്ങനെ ഇരുന്നപ്പോൾ പെട്ടെന്ന് കണ്ടീന് ഗാലറിയിൽ നിന്ന് ഇനി എന്തോ സഫീർ അങ്ങോട്ട് പറഞ്ഞേക്കണോ ഇനി അതറിയില്ല, ഇനി ജസ്റ്റ് ഈ ഒരു റഫറിമാരുടെ തർക്കം കൊണ്ടോ അറിയില്ല, പെട്ടെന്ന് ഒരാളൊന്ന് ആദ്യം എന്താ ചെയ്തത്, പിന്നെ കൂട്ടത്തോടെ വന്നിട്ട് അവിടെ ആകെ സീനായി. പക്ഷേ ഞാൻ പറയാം, നമുക്കിപ്പോൾ സഫീറായാലും ആരായാലും അവിടെ റഫറിയുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒരുപാട് സംഗതികളുണ്ടല്ലോ, ബാൻ എന്താ ഫൈനുണ്ട്, ബാനുണ്ട്, ഒരുപാട് കളിക്ക് മാറ്റി നിർത്താനുള്ള ഇതുണ്ട്, അതുപോലെ ഒരുപാട് ഇതുണ്ടല്ലോ. അത് പിന്നെ എന്താ പറയുക, ഫുട്ബോളിൻ്റെ കളി നടത്തുന്ന ബന്ധപ്പെട്ടുള്ള സെവൻസ് ഫുട്ബോളിൻ്റെ കേരള സെവൻസ് ഫുട്ബോളിൻ്റെ മാനേജ് പോലെയൊക്കെയാണ് അത് കൈകാര്യം ചെയ്യുന്നത്. അതിനുള്ള തക്കതായ ഒരു ഇത് കൊടുക്കുക എന്നല്ലാതെ ഗാലറിയിൽ നിന്ന് ആളുകൾ വന്ന് ഇങ്ങനെ ഇതാക്കണതിനോട് നമുക്ക് ആർക്കും യോജിപ്പില്ല. കളി പ്ലെയേഴ്സിനെ തല്ലുക എന്നൊക്കെ പറഞ്ഞാലത് ശരിയല്ല, എല്ലാവർക്കും അറിയാം. പക്ഷേ ഇനിയിപ്പോൾ എന്താണ് സഫീർ നമുക്ക് കാണാൻ പറ്റില്ല, നമ്മൾ കുറേ റോ ലോങ്ങിലായിരുന്നു. പിന്നെ നമ്മളെ ചാനലിൻ്റെ ആ കട്ടായ ഒരു സമയമൊക്കെ ആയതുകൊണ്ട് തന്നെ കുറേ ലോങ്ങിലായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇനി സഫീർ അങ്ങോട്ട് ആരോട് എന്തെങ്കിലും പറഞ്ഞേക്കണമെന്ന് നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ, കാരണം കുറേ ദൂരല്ലേ. അങ്ങനെ ആയതുകൊണ്ട് ഇനി കാണികൾ ഗാലറിയിൽ നിന്ന് ഇറങ്ങിയതാണെന്നും പറയാൻ കഴിയില്ല. നല്ലൊരു കൂട്ട ഒരു ഇതാണ് ആൾ. നമുക്ക് ലാസ്റ്റ് ആ വീഡിയോ കിട്ടിയിരുന്നു, നമ്മൾ തന്നെ ലൈവ് കട്ടായ സമയത്ത് നമ്മൾ വീഡിയോ എടുത്തിരുന്നു. അപ്പോൾ ആ ഒരു ഇതാണ് ഉണ്ടായത്. പിന്നെ കുറേ കഴിഞ്ഞതിന് ശേഷമാണ് പെനാൽറ്റി കളി കഴിഞ്ഞു പെനാൽറ്റിയിലേക്ക് എത്തിയത്. പെനാൽറ്റിയിൽ പിന്നെ അവസാനത്തെ ആ ആ പെനാൽറ്റിൻ്റെ ഇതൊക്കെ നമ്മൾ വീഡിയോ ഞങ്ങളെ കാണിച്ചിരുന്നു, എല്ലാവരുടെ ഷൂട്ടും കാണിച്ചിരുന്നു. അങ്ങനെ സൂപ്പർ ജയിക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ അവിടെ ഉണ്ടായത് നമ്മൾ കണ്ടത് കേട്ടോ. കാരണം ഇനിയിപ്പോൾ സഫീർ അവിടെ നിന്ന് കാണികളോട് എന്തെങ്കിലും പറഞ്ഞിക്കണമെന്ന് നമുക്കറിയില്ല. പക്ഷേ ഇനിയിപ്പോൾ റഫറിയുമായി തർക്കിച്ചവിടുത്തെ പ്രശ്നം ഉണ്ടാക്കിയിട്ട് ആളുകൾക്ക് ദേഷ്യം പിടിച്ച് കണ്ട് ഇറങ്ങിയതാണെന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെയാണ്. പക്ഷേ കളിക്കാർ ഏത് പ്ലേയേഴ്സായാലും അത് ഗ്രൗണ്ടും കമ്മിറ്റിയും കാര്യങ്ങളൊക്കെ അതിനുള്ള തക്കതായ ഇത് കൊടുക്കേണ്ടത്, അത് തക്കതായി കൊടുക്കേണ്ടതാണ് അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ എന്നുള്ളത്. അത് അല്ല, പക്ഷേ അങ്ങനെ ഒരു കാണികളെ തല്ലുമ്പോൾ ആർക്കും യോജിപ്പുണ്ടാവില്ല എന്നല്ല ഉള്ളതല്ലേ. ഗാലറി കളിക്കാരെ തല്ലേണ്ടത് ഉണ്ടാവില്ല. ഇനിയിപ്പോൾ എന്താണെന്നറിയില്ല, ഏതായാലും ഇപ്പോൾ അങ്ങനെയൊക്കെയാണ് അവിടെ നടന്നൊരു സീന്. പിന്നെ മൻസൂർ സൗണ്ടില്ലേ? ഇന്ന് കളിയുണ്ടോ? ഇന്ന് കളിക്ക് ഇന്ന് നമ്മൾ പോയില്ല, ഇന്ന് ഫ്രീയാ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ലൈവ് നിർത്തട്ടെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ആ വിഷയം. അപ്പോൾ എല്ലാവരും ചോദിച്ചിരുന്നു നമ്മളോട് എന്താണ്
ഇതിന്റെ റോഡല്ല.
ഏതാണ്
ഇന്നലെ എന്താ ശരിക്കും പ്രോബ്ലം? ലൈവ് ക്യാൻസൽ ചെയ്യാൻ.
ഇന്നലെ ആ എന്താ ലൈവ് ശരിക്കും എന്ന് പറഞ്ഞാൽ അത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ തന്നെ ചെയ്തു, ഞാൻ അതിൽ പറയണില്ല. ആ വീഡിയോ നമ്മളെ ചാനലുണ്ട്. ആ ചാനലിൽ പോയി കണ്ട് നിങ്ങൾ സെർച്ച് ചെയ്താൽ വിശദമായിട്ട് ആ ഒരു വീഡിയോ നിങ്ങൾ കാണുക. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് ഞാൻ ഒരു എട്ട് മണി അല്ല സോറി ഒരു ഏഴ് മണിക്കാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത് ഇന്ന്. അപ്പോൾ നിങ്ങൾ കണ്ടാൽ അത് ഫുള്ള് ഡീറ്റെയിൽ അതിൽ പറയുന്നുണ്ട്.
ഫ്രണ്ട്ഷിപ്പാണ് മറ്റേ കളിയുണ്ടോ?
നമ്മളെ കമൻറ്റിൽ കിട്ടേണ്ടത് തന്നെയാണ് കിട്ടിയത്. കൂലിപ്പണി ടിക്കറ്റെടുത്ത് കാണാൻ പോയി പോയിരിക്കുന്ന ഇവൻ്റെ ഒന്നും പേക്കൂത്ത് കാണാനല്ല. ചെ ചെമ്പകം അൾട്ടോ അങ്ങനെയാണ് എഴുതിയുള്ളത്. അങ്ങനെ പലതും. ഹുമ്മർ ഇനി എങ്ങനെ കളി കാണും? കളിയൊക്കെ കാണും. അതിപ്പോൾ പ്രവാസികളായ ആളുകളൊക്കെ ബന്ധപ്പെട്ട് അതിൻ്റെ ആ രീതിക്കുള്ള പരിഹാരങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ തീരുമാനമാകുന്ന പ്രശ്നങ്ങളുള്ളൂ. എവിടെയും ഇതുപോലുള്ള മൂന്നാല് പ്രശ്നങ്ങളുള്ളിടത്തൊക്കെ ഇതേമാതിരിയുള്ള ഓരോ കാര്യങ്ങൾ നടന്ന് ഉണ്ടായിട്ടുണ്ട്. സംശയങ്ങളും ഗാലറിയിലെ ആളുകൾ ലീവിനെ കൊണ്ടാന്നുള്ളതൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ആദ്യം ഉള്ളതാണ്. അപ്പോൾ അതൊക്കെ അതിൻ്റെ രീതിക്ക് പരിഹരിച്ചതും അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടൊക്കെ അതിനുള്ള പരിഹാരങ്ങൾ ആ ഭാഗത്തൊക്കെ എല്ലായിടത്തും ലീവ് നടന്നിട്ടുണ്ട്.
വാട്സപ്പിൽ പിന്നെ ചെയ്തിട്ട്.
ഇനി വാട്സപ്പ് നമ്മളെ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പ്, അതിൽ നമ്മളിതിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. വാട്സപ്പിൻ്റെ നിങ്ങൾ മുകളിൽ കാണാം വാട്സപ്പ്, അത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ കയറാം. അപ്പോൾ നമ്മളിടുന്ന വീഡിയോ ലൈവിൻ്റെ ലിങ്കൊക്കെ അതിൽ വരും. ഇനി നമ്മൾ എല്ലാ ലൈവുകളും ഗാലറിയിൽ വെച്ചിട്ട് സെറ്റ് ചെയ്യുള്ളൂ. അതുകൊണ്ട് മുൻകൂട്ടി ആർക്കും ലിങ്ക് കിട്ടൂല, കളി തുടങ്ങണ ആ സമയത്തേ കിട്ടുള്ളൂ. അപ്പോൾ ഇനി ആൾക്കാർക്ക് അങ്ങനത്തെ ഒരു പരാതി ഉണ്ടാവില്ല. കാരണം ഗാലറിയിൽ എത്തിക്കാണ്ടിടുമ്പോൾ എവിടെ നമ്മൾ ലൈവ് ഇടണമെന്ന് ആർക്കും അറിയില്ല. ഞാൻ ആ ഭാഗത്തൊക്കെ അലഞ്ഞു തിരിഞ്ഞ് ഫോണും നെക്കി കുത്തിറക്കുണ്ടെങ്കിൽ ഹോലക്കഞ്ഞുമാണെങ്കിൽ ഗാലറിയിൽ എത്തിക്കോളും. ആ സംശയമൊക്കെ ദൂരീകരിക്കാൻ അതൊന്നൊരു ഇതല്ല. പക്ഷേ എന്നാലും ആളുകൾക്ക് കമ്മിറ്റികൾക്ക് സംശയമുള്ളവർക്കൊക്കെ അങ്ങനെ ചെയ്യൽ. അപ്പോൾ ഗാലറിയിൽ എത്തുക, കളി തുടങ്ങുന്നതിന് മുമ്പ് ലൈവ് ഇടുക, അപ്പോൾ എവിടെയെന്നുള്ള അറിയില്ല. അപ്പോൾ ഞാൻ പ്രദേശത്തുള്ളവരൊക്കെ ഗാലറിയിൽ എത്തിക്കോളും. ഓക്കെ വഹാബ്, എല്ലാത്തിനും തീരുമാനം ഉണ്ടാവും, തീരുമാനമില്ലാത്ത സംഗതികളൊന്നുമില്ലല്ലോ. നാളെ കൊപ്പത്ത് കളി ഉണ്ടോ എന്നുള്ള അറിയില്ല. അക്ഷയ ഹാ ഓക്കെ. ഈ സീ സീസണിൽ ഏറ്റവും <laughs> റിച്ചു റിച്ചു സൂപ്പർ ഫുൾ കച്ചറ റിച്ചു പറയുന്ന അങ്ങനെയാണ്. ഓരോരുത്തരുടെ ടീമിനെ സപ്പോർട്ട് ചെയ്യണം, ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളല്ലേ. മറ്റുള്ളവർക്ക് വേറെ അഭിപ്രായങ്ങളുണ്ടാവും മറ്റുള്ളവരെ പറ്റി. അപ്പം എല്ലാം ക്ലിയർ ചെയ്തിട്ട് കഴിയില്ലല്ലോ. അപ്പോൾ ഓക്കെ, ഞാൻ ലൈവ് നിർത്താം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് പറയാൻ വെച്ചിട്ട് വന്നതാണ്. ഏതായാലും നാളെ എവിടെ വെച്ചാൽ നമുക്ക് ലിങ്ക് ഞാൻ വിട്ടാറുണ്ട് ഗാലറിയിലൊക്കെ എത്തിയിട്ട്. അപ്പോൾ ഓക്കെ, ബായ്.